പ്രേക്ഷകരെ, എൺപത്തൊന്നിന്റെ പുതുപുലരി പൂത്ത പുതുവർഷരാവിൽ ഇടിവെട്ടി വെട്ടി മിന്നല് മിന്നി മിന്നി കാറ്റ് വീശി വീശി പരുതി തരിച്ച് പ്രകൃതി വിറച്ച് പതിനാറെങ്ങലിന്റെ ഉടയോൻ പതിനാറെങ്ങലിന്റെ പെരിയോൻ പിറവികൊണ്ട കഥ പറയാം. ബാല്യത്തിന്റെ കൗമാരത്തിന്റെ പക്വതയും കൗമാരത്തിന്റെ യൗവനത്തിന്റെ തിളപ്പും വാർദ്ധക്യം വരഞ്ഞു മുറുങ്ങാത്ത പുള്ളരുമായി ഉസിരുമായി പെരുമാൾപുരത്തിന്റെ പ്രജാപതി പതിനാറങ്ങൽ കോട്ട ഭരിച്ച കഥ. അവൻ രാജാവായി പിറന്നതല്ല, മന്ത്രിയായി ചമഞ്ഞതുമല്ല, ഈ നാടവൻ വെട്ടിപ്പിടിച്ചതുമല്ല. പക്ഷെ അവനൊരു സൈന്യമുണ്ടായിരുന്നു. പിറന്ന നാടിന് വേണ്ടി, കൂടെ പിറപ്പുകൾക്ക് വേണ്ടി, കൂട്ടുകാർക്ക് വേണ്ടി അവൻ അവന്റെ ഉയിരും ചോരയും കൊടുത്തപ്പോൾ ആ നാടവനെ രാജാവാക്കി, മന്ത്രിയാക്കി, പ്രജാപതിയാക്കി, തന്ത്രിയാക്കി, ആ നാടിന്റെ പടത്തവനാക്കി. ഇതാണ് ഒന്നാം അധ്യായം. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. പുലിമടകിൽ ഒറ്റയ്ക്ക് ചെന്ന് മുറിവിന്റെ ആഴവും തുന്നലിന്റെ എണ്ണവും നോക്കി പെരുന്നാളിനും പെരുമാളിനും അടിക്കടം ബാക്കി വെക്കാതെ അടിച്ചു തീർക്കുന്ന കലപ്പപ്പൂട്ടും കണ്ടപ്പൂട്ടും കന്നുപൂട്ടും കാളപ്പൂട്ടും കൽപ്പിനിട്ട് പൂട്ടി കണങ്കാലും കയ്യും മെയ്യും കൊടുത്ത് കാൽപന്തിന്റെ കളം നിറഞ്ഞ സോക്കറിന്റെ സുൽത്താൻ വെച്ചൂരും മലങ്കനല്ലൂരും കരികാനമുറയും മണിപ്പൂര് പോത്തും വെല്ലൂര് വെള്ളപ്പോത്തും മോഹവിലയ്ക്ക് മോഹിച്ചു നിർത്തിയ തമിഴന്റെ ചന്തയിൽ മഹീന്ദ്ര ജീപ്പിൽ ചെന്ന് ഒറ്റ വിലയ്ക്ക് വെട്ടിപ്പിടിച്ച് തമിഴ് ചന്ത അടക്കി വാഴുന്ന ബെല്ലാരി. The king of Muttichirakkal, the monster of Muttichirakkal, the gangster of Muttichirakkal. Old മുംബൈയിലെ ധാരാവി കോളനി ഒറ്റ രാത്രി കൊണ്ട് പഠിപ്പിച്ച ഗജനാഥനെ പോലെ കാമാക്ഷിപുരം കാത്ത ചെങ്കോലും കിരീടവും ഏന്തിയ മന്നാടികാരെ പോലെ ബോംബെ ഹിറ്റ്മാൻമാരുടെ ടീമിനെ അയച്ച ബലരാമനെ പോലെ money max money max manipulate Narendra ഷെട്ടിയെ പോലെ ആറ് വെടികൊണ്ട് കൊണ്ട് ചങ്കും കരളും തകർന്ന് ചോര പറന്നു പോയാലും പാമ്പ് മുറിവ് കൂടുന്ന പോലെ ജീവൻ തിരിച്ചു പിടിക്കുന്ന പതിനായിരം പ്രജകളുള്ള പതിനാറുങ്ങലിന്റെ പ്രജാപതിക്ക് പേര് മുട്ടിച്ചിറക്കൽ ഹക്കീം ബായ്. ഹക്കീം ബായ്, ഹക്കീം ബായിയുടെ ചെക്കന്മാരെന്തുട്ട സെറ്റപ്പ്. അതെ, ആ പതിനാറെങ്കിലിന്റെ സെറ്റപ്പ് പൊളിച്ചടക്കാൻ മോരിയിൽ നിന്നും ഒരു വിമാനം വരുന്നുണ്ട് നാളെ ഫൈനൽ കലാശക്കൊട്ടാൻ. ഓൾദരികത്തിൽ നാസിദ്, പ്രതിരോധത്തിൽ ജെയിംസും മമ്മദും കൊലബാബുവും. മുന്നേറ്റ നിരയിലേക്ക് ഒലീവറും ബോട്രിച്ചും കാക്കുപോ മാലിയും പിന്നെ ആഞ്ഞടിക്കാൻ ആസിഫ് വല്ലോട്ടലിയും പടകിലേക്ക് വരുന്നുണ്ട്. മോര്യക്കാക്കാട പട. K S group friends Morya, K S group friends മോരിയും ഇന്നത്തെ മത്സര വിജയികളും തമ്മിൽ ആവേശം മലകത്തിക്കുന്ന ഈ ടൂർണമെന്റിന്റെ ഫൈനൽ കലാശക്കൊട്ടിന്റെ ഗ്രാൻഡ് ഫിനാലിയിൽ നാളെ ഈ സ്റ്റേഡിയത്തിൽ മാറ്റുരയ്ക്കും. മുഴുവൻ ഫുട്ബോൾ പ്രേമികൾക്കും ഹൃദയപൂർവ്വം സ്വാഗതം. കെ എസ് ഗ്രൂപ്പ് ഫ്രണ്ട്സ് മോരിയും ഇന്നത്തെ മത്സര വിജയികളും തമ്മിൽ നാളെ ഈ സ്റ്റേഡിയത്തിൽ അന്തിമ യുദ്ധം കലാശക്കൊട്ടിന്റെ ഗ്രാൻഡ് ഫിനാലിയിൽ നാളെ ഈ സ്റ്റേഡിയത്തിൽ മത്സരിക്കുന്നു. മാന്യ ഫുട്ബോൾ പ്രേമികൾ ശ്രദ്ധിക്കുക, നാളെ ടിക്കറ്റ് നിരക്ക് നൂറ് രൂപ.